ചേട്ടാ മലയാളിയാ തമിഴാ ഇത് ഫിഷിംഗ് ബോട്ടാണോ ഏ ഗസ്റ്റ് ബോട്ടാ ഗസ്റ്റ് ബോട്ടാ ഏ അർബാബോ അർബാബിന്റെ ബോട്ടാ ഇത് ഗസ്റ്റ് ബോട്ടാ ഇത് ഫിഷിങ്ങിനുള്ളതല്ല ഇവര് അർബാബ് വന്നാൽ അയാൾക്ക് മീൻ പിടിക്കൊണ്ട് ഇങ്ങനെ കറങ്ങാനുള്ളതാ ഇവര് അയാളുടെ സ്റ്റാഫ അയാൾക്ക് വേണ്ടി മീൻ മാത്രം ലൈവ് പിടിച്ചിട്ട് അവർക്ക് കറി വെച്ചു കൊടുക്ക മനസിലായോ അതിന്റെ ഉള്ളില് ഫുള് ഫുള് മൂപ്പര് തമിഴ്നാട് ഏ അ റ്റോ ഇല്ല ഇല്ലല്ലേ അവിടെ ഫുള്ള് കേ നമ്മളെങ്ങനെ കേട്ടോ പുള്ളീന്റെ പണി പോവോ ആ ഓക്കെ ഇന്ന് എന്താ സ്പെഷ്യൽ ഫുഡ് കറി എന്ത് മീനാ എന്തോ വല്യ കൊമ്പ മീനാണോ തോന്നുന്നു ആ അയല അയല മീനാ അയലക്കറിയാ ആരാ പൈസ കൊടുക്ക അറബാബ് കൊടുക്കോ ആ പൈസ ഒക്കെ അറബാബ് കൊടുക്കും ഇഷ്ട മീൻ മേടിച്ചു കഴിക്ക എനിക്ക് വല്ല കപ്പലും പണി നോക്കിക്കൂടെ ചേട്ടാ ഇതില് റൂമൊക്കെ ഉണ്ടോ റൂമൊക്കെ ഉണ്ടോ ഇതില് റൂമുണ്ടോ അർബാബിൻ്റെതാ ഫുഡൊക്കെ ഇതിൽ എന്നാ നിൽക്ക സ്റ്റേ ഇതിന്റെ അകത്തോ എന്നുവിടെ ഈ ബോട്ടോ ആ ഈ വലിയ താമസിക്കോട്ടില്ലേ കപ്പൽ പോലുള്ള അറബാ ഒരു ഒരിതിലാണ് സ്റ്റേ ആക്കുക എന്നും ഇതിലാ സ്റ്റേ ആക്ക ഇതില് ഒരേ പണിക്കാര് മാത്ര റൂമൊന്നും അല്ലേ ഖത്തറിലേക്കൊക്കെ ഒരു ഷിപ്പിലാ പോന്ന് എന്താ സുഖല്ലേ ലൈഫ് ഫാമിലി ആയിട്ട് അറബി ഉം

ഷെയ്ക്കിന്റെ ആ ഓക്കെ ഈ ലാസ്റ്റ് മുതലാ ലാസ്റ്റ് വരെ ഷെയ്ഖ് ഫാമിലിയാ അപ്പൊ എല്ലാരും വന്നിട്ട് അങ്ങോട്ടേക്കുള്ള ഡീസൽ കോലോ രാമേശ്വരം ആ ഓക്കെ ഒക്കെ രാമേശ്വരത്തിലുള്ള ആളുകളാണ് ഇവിടുത്തെ അണ്ണ എത്ര വർഷമായിട്ടു വർഷം ലൈഫ് ഷി വീഡിയോ എടുക്കാം ഇതൊക്കെയാണ് ലൈഫ് എപ്പ ഷിപ്പിൽ ഫാമിലി ആയിട്ട് വരിക അവിടെ ലൈവ് ഫിഷ് പിടിച്ച് കഴിക്കുക അവിടുന്ന് കത്തർക്ക് ട്രാവൽ ചെയ്യുക അവിടെ ഇങ്ങോട്ട് ട്രാവൽ ചെയ്യ പിന്നെ വേറെ സ്റ്റാഫൊക്കെ ഈ ഷിപ്പിൽ തന്നെ കിടന്നുറങ്ങ എന്താ ലൈഫ് അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റാഫെങ്കിലും ആയാലും മതിയായിരുന്നു